ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് ഈ ഒരു ചെടിയെക്കുറിച്ചാണ്. ഇതാണ് aluminium plant. Pilea plant, watermelon pilea plant എന്നൊക്കെ ഉള്ള പേരിൽ ഈ ചെടി അറിയപ്പെടാറുണ്ട്. ഇന്ന് ഈ ചെടിയുടെ വിശേഷങ്ങളാണ് എൻ്റെ ചാനലിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇലകളിൽ പ്രത്യേക അടയാളത്തോടു കൂടി വളരുന്ന ഒരു കുറ്റിച്ചെടിയാണ് അലൂമിനിയം പ്ലാന്റ്. അധിക ഉയരത്തിൽ വളരാത്തത് കൊണ്ട് തന്നെ എല്ലായിടത്തും നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് ഈ ചെടി പറ്റും. വിയറ്റ്നാമിലും ചൈനയിലുമാണ് കൂടുതലായിട്ടും ഈ ചെടി കാണപ്പെടാറ്. നമുക്കിതിനെ ഇൻഡോറായിട്ടും പാർഷ്യൽ ഷെയ്ഡിലുമൊക്കെ ഈ ചെടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. പല പല ഇനങ്ങളിൽ ഈ ചെടി കാണപ്പെടാറുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിൽ കൂടുതലായിട്ടും കടും പച്ച നിറത്തിൽ സിൽവർ നിറത്തിലുള്ള മാർക്കുകളോടെയാണ് ഈ ചെടി കാണപ്പെടാറ്. ഈ ചെടി ഏകദേശം ഒരു പന്ത്രണ്ട് ഇഞ്ച് ഉയരത്തിൽ മാത്രമേ വളരാറുള്ളൂ. ഈ ചെടിയിൽ ഇലകൾക്കാണ് പ്രാധാന്യമെങ്കിലും ഒരു മൂപ്പൊക്കെ എത്തിക്കഴിയുമ്പോഴേക്കും ഈ ചെടിയിൽ കുറച്ച് പൂക്കളൊക്കെ പിടിക്കാൻ തുടങ്ങും. അതൊരു പച്ച നിറത്തിലുള്ള പൂക്കളായിരിക്കും. കൊല കൊലയായിട്ടായിരിക്കും പൂക്കൾ പിടിക്കുന്നത്. പക്ഷേ ഈ പൂക്കളിന് മണമൊന്നും ഉണ്ടാകാറില്ല. ഈർപ്പം ആവശ്യമുള്ളൊരു ചെടി കൂടിയായത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മണ്ണ് വരണ്ടതാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ ഒരുപാട് വെള്ളം ചെല്ലാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കുക. കാരണം വെള്ളം ഒരുപാടായിക്കഴിഞ്ഞാൽ ഈ ചെടിയിലൊരു പ്രശ്നം ഉണ്ടാകും. ചെടിയുടെ ഇലകൾ മഞ്ഞ നിറത്തിലേക്ക് മാറും. വെള്ളം കുറഞ്ഞു പോയാലും അതും ഒരു പ്രശ്നമാണ്. ഇലകൾ ഉള്ളിലേക്ക് മുരടിച്ച ഒരവസ്ഥയിലുമായിരിക്കും ആ സമയത്ത് കാണപ്പെടുന്നത്. വേനൽക്കാലത്ത് ദിവസവും മൂന്ന് തവണയെങ്കിലും ഈ ചെടി നനച്ചു കൊടുക്കണം. ഈ ചെടിയുടെ ഇലകൾ ഓവൽ ഷേപ്പിലാണ് എപ്പോഴും ഉള്ളത്. അതുമാത്രമല്ല തുമ്പറ്റത്ത് കൂർത്തുകൂടി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അത് തന്നെ ആ ഒരു ഷേപ്പ് തന്നെ ഇതിന് നല്ലൊരു ഭംഗി കൂടി കൊടുക്കുന്നുണ്ട്. ഈ ചെടിക്ക് വളരാനായിട്ട് ഇളക്കമുള്ളൊരു മണ്ണാണ് ഏറ്റവും നല്ലത്. ചരൽ മണ്ണിൽ നല്ല രീതിയിൽ തന്നെ ഈ ചെടി തഴച്ച് വളരും. വിത്ത് ഉപയോഗിച്ചും തണ്ട് മുറിച്ച് നട്ടുമൊക്കെ ഈ ചെടിയെ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഹാങ്ങിങ് പ്ലാന്റൊക്കെ ആയിട്ട് വളർത്താൻ പറ്റിയൊരു മികച്ച ചെടി കൂടിയായത്. അലൂമിനിയം പ്ലാന്റ് ഒരു വിഷമുള്ള ചെടിയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇൻഡോറിലും നമുക്ക് വെള്ളത്തിൽ വളർത്തിയെടുക്കാനായിട്ട് ഇത് സാധിക്കും. പിന്നെ ആകെ ഉണ്ടാകുന്ന ഈ ചെടിയിൽ ഉണ്ടാകുന്നൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ വെള്ളീച്ചകളുടെയും അല്ലെങ്കിൽ ചിതലുകളുടെയൊക്കെ ഒരു പ്രശ്നമാണ്. അത് ഇലകൾ തിന്ന് നശിപ്പിക്കും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകാതിരിക്കാനായിട്ട് വേപ്പെണ്ണ നമുക്കത് കീടനാശിനിയായിട്ട് ഉപയോഗിച്ച് കൊടുക്കാം. വെള്ളത്തിൽ ലയിക്കുന്ന ഏത് വളം വേണമെങ്കിലും നമുക്ക് ഈ ചെടിയിൽ ഉപയോഗിച്ച് കൊടുക്കാം. ആഴ്ചയിൽ ഒരു വട്ടം എന്നുള്ള രീതിക്ക് അല്ലെങ്കിൽ മാസത്തിൽ ഒരു വട്ടം എന്നുള്ള രീതിക്കൊക്കെ നമുക്ക് ഇത് ഉപയോഗിച്ച് കൊടുക്കാം.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിലെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേച്ചേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാവേ.
We'll go. Finding life along the way, melodies we haven't played. No, I don't want no rest.